നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണിലെ ആദ്യ ഫലസൂചകങ്ങൾ പുറത്തുവരുമ്പോൾ മുന്നൂറ് കടന്ന് എൻ ഡി എ. വാരണാസിയിൽ ഹാട്രിക് വിജയത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തു കഴിഞ്ഞു. കോൺഗ്രസിന്റെ അജയ് റാലിയാണ് രണ്ടാം സ്ഥാനത്ത്. ആദ്യ മിനിറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കേവല വോട്ടുകൾക്ക് മുന്നിട്ട് നിന്നുവെങ്കിലും കൂടുതൽ ബൂത്തുകളിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയതോടെ പ്രധാനമന്ത്രി ശക്തി തെളിയിച്ച് മുന്നിലെത്തുകയായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ കിട്ടിയ വിവരപ്രകാരം ഡൽഹി ബി ജെ പി തൂക്കിക്കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിൽ സമാജ്വാദി പാർട്ടിയുടെ ശാലിനി യാദവിനെയും മൂന്നാം സ്ഥാനാർത്ഥിയായ അജയ് റായിയെയും പരാജയപ്പെടുത്തി പ്രധാനമന്ത്രി മോദി സീറ്റ് നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്കാണ് പ്രധാനമന്ത്രി അന്ന് പരാജയപ്പെടുത്തിയത്. വോട്ടെണ്ണലിന്റെ ആദ്യ രണ്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ശക്തമായ പോരാട്ടമാണ് വിവിധ പാർട്ടികൾ കാഴ്ചവെക്കുന്നത്. പോസ്റ്റൽ വോട്ടുകൾക്ക് പിന്നാലെ ഇ വി എം വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ ലീഡ് നില ഉയർത്തുകയാണ് എൻ ഡി എ. രാജ്യത്ത് കാവി തരംഗം ആഞ്ഞടിക്കുന്നതിന്റെ സൂചനകളാണ് ആദ്യഘട്ടത്തിൽ വ്യക്തമാകുന്നത്. നിലവിൽ മുന്നൂറ്റി പത്ത് മണ്ഡലങ്ങളിലാണ് എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നത്. ഇതിൽ നൂറ്റി തൊണ്ണൂറിലധികം സീറ്റുകളിൽ ബി ജെ പി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഉത്തർപ്രദേശിൽ മുപ്പത് സീറ്റുകളിൽ എൻ ഡി എ മുന്നിട്ട് നിൽക്കുകയാണ്. മുപ്പത്തഞ്ച് സീറ്റുകളിലാണ് ഇന്ത്യ മുന്നണി ലീഡ് ചെയ്യുന്നത്.